സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
ബ്രാഞ്ച് സെക്രട്ടറി വീട് വെക്കാൻ അനുവദിക്കുന്നില്ല. സിപിഐഎം മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ സമരം. തിരൂരങ്ങാടി സ്വദേശി റിയാസും കുടുംബവുമാണ് സമരം നടത്തുന്നത്. വീട് വെക്കാൻ തറ കെട്ടിയപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ രാത്രിയിൽ തകർത്തു എന്നാണ് പരാതി. ഇത് സംബന്ധിച്ച് തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി വീട് വെക്കാനുള്ള ശ്രമം നടത്തുകയാണെന്ന് റിയാസ് പറഞ്ഞു. പ്രവാസിയായ താൻ നാട്ടിലെത്തിയ ശേഷമാണ് വീട് വെക്കാൻ ആരംഭിച്ചത്. അവർ പറയുന്ന സ്ഥലത്ത് വീട് വെക്കണമെന്ന് പറഞ്ഞാണ് ശല്യപ്പെടുത്താൻ തുടങ്ങിയത്. മാന്യമായി പറഞ്ഞു നോക്കി. താനും നേരത്തെ പാർട്ടിയിൽ സജീവമായിരുന്നു. രാത്രിയാണ് ഇവർ തറ പൊളിച്ചത്. ഇത് സംബന്ധിച്ച് സി പി എം നേതാക്കൾക്ക് പരാതി നൽകിയിരുന്നു. ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ടെന്നും റിയാസ് പറഞ്ഞു.
എനിക്ക് മാത്രം അവിടെ വരുന്ന വണ്ടിയും വാഹനങ്ങളും തടയുക, പോലീസിനെ ഉപയോഗപ്പെടുത്തുക.
ആരാ പ്രയാസപ്പെടുത്തുന്നത്?
ഈ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയായ സുബൈർ പട്ടേരിക്കുന്നത്, പിന്നെ അവനൊരു സഹായിയായിട്ടുള്ള ഒരു സൽമാൻ ഫാരിസ് ഉണ്ട്. അവരാണ് നിരന്തരം പിന്നെ ഞാൻ അതിൽ വെച്ച് പിടിപ്പിക്കുന്ന തൈകൾ നശിപ്പിക്കുക, മണ്ണെണ്ണ ഒഴിപ്പിച്ച് നശിപ്പിച്ചു. പിന്നെ ആദ്യം ഞങ്ങൾ ഫൗണ്ടേഷൻ കീറാൻ ഉപയോഗിച്ച തറ അതും മണ്ണിട്ട് മൂടി, അതും രാത്രിയുടെ മറവിലാണ്. ഇപ്പൊ ഞങ്ങൾ തറ കെട്ടിയ മൂന്നടി മൂന്നടി ഹൈറ്റിൽ പൊക്കിയ തറ ഇപ്പൊ ഞങ്ങളോട് ലൈവായിട്ട് വന്ന് പറഞ്ഞു ഞങ്ങളോട് തറ പൊളിക്കുന്നുള്ളു. അവ ആ ധൈര്യ സമയത്ത് രാത്രി ഞങ്ങൾ വ്യാഴാഴ്ച രാത്രി ഞങ്ങൾ തറ കെട്ടിക്കഴിഞ്ഞു. അല്ല, പകല് ഒരു അഞ്ചഞ്ചര മണിയോടെ ഞങ്ങൾ തറ കെട്ടിക്കഴിഞ്ഞ് വെള്ളിയാഴ്ച പുലർച്ചെ ഞാൻ നാല് നാല് മുക്കാലിന് അവിടെ സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ പൊളിഞ്ഞ രീതിയിലാണ് കണ്ടത്. പക്ഷെ ഇവനെ പന്ത്രണ്ട് മണി ഏകദേശം ചമ്മാട് ചില സി സി ക്യാമറയിലൊക്കെ ഇവനെ കണ്ടിട്ടുണ്ട്.
ഇത് ഡാറ്റാ ബാങ്കുള്ള സ്ഥലമാണെന്ന്.
ആ ഡാറ്റാ ബാങ്കിൽ ഞാൻ മാറ്റാൻ വേണ്ടിയിട്ട് അഞ്ച് പ്രാവശ്യം ഞാൻ ഈ കലക്ടറേറ്റിൽ തരംമാറ്റത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് നിരസിക്കാണ്.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളുണ്ടോ വേറെ?
ആ തൊട്ടപ്പുറത്തൊക്കെ. പിന്നെ അതുമല്ല, ഞാൻ മിനിസ്റ്റർക്ക് ഒരുപാട് തവണ ഞാൻ നിവേദനം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കെ രാജൻ സാർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. രാജൻ സാർ പരപ്പനങ്ങാടി സമ്മേളനത്തിന് വന്നപ്പോൾ നേരിട്ട് ഞാൻ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിലും വില്ലേജിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്കൊന്നും പ്രശ്നമില്ല.
അത് തൊട്ടപ്പുറത്തൊക്കെ വീടുണ്ട്. തരം മാറ്റി നമ്പർ കിട്ടിയ വീടുകളൊക്കെ ഉണ്ട്.
അല്ല, അവർക്കൊന്നും പ്രശ്നമില്ല.
അവർ അവരൊന്നും ഇപ്പം പ്രയാസപ്പെടുത്താൻ പോകുന്നില്ല.
നിങ്ങൾ
പക്ഷെ ഇവന് പ്രയാസപ്പെടുത്തുന്ന പല ആളുകൾക്കും ഈ പാർട്ടി തന്നെ ഇവനോട് വിയോജിപ്പുണ്ട്. പല ആളുകൾക്കും ഇവനെ കാശ് വാങ്ങിയതായിട്ട് പക്ഷെ ജനങ്ങൾ പുറത്ത് പറയാൻ മടിക്കാണ്. ഞാൻ അവനോട് ഒരു എതിർപ്പ് കാര്യങ്ങൾ പ്രകടിപ്പിക്കല്ല നിങ്ങളെ മുന്നിൽ. പക്ഷെ ഇവന്റെ ഈ ഈ ദുസ്സഹമായ പ്രവൃത്തി ഒഴിവാക്കുക എന്നുള്ളതാണ്.
അല്ല, അവർക്ക് ആളുകളൊക്കെ കാശ് മേടിക്കുന്നുണ്ടെന്നാ?
ആ അങ്ങനെ അങ്ങനെ പല ആളുകളും അത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ആളുകൾ പറയാൻ മടി മടി കാണിക്കുകയാണ്.
എന്തിനാണ് പൈസ വാങ്ങിക്കുന്നത്?
അത് അവന് പല ചില ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു മാമനോട് പറഞ്ഞിട്ടുണ്ട്, രണ്ട് ലക്ഷം തന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിൽ നിങ്ങൾക്ക് നികത്താം. രണ്ട് ലക്ഷം ഞമ്മ എന്നോട് കാശ് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ എന്നോട് അവിടെ വീട് വെക്കാൻ പറ്റില്ല, അവൻ പറയണ വിലക്ക് അവിടുന്ന് വിറ്റ് പോണം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഗുരുദ്വാർ ബൈപ്പാസ് സമീപമാണ് റിയാസ് വാസിമും അവരുടെ കുടുംബവും ഭാര്യയുണ്ട്, രണ്ട് ചെറിയ കുട്ടികളുണ്ട്. നാല് പേരടങ്ങുന്ന സംഘം സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ ഓഫീസിന് ഒരു സമരം
ഇപ്പം ഇത് സി പി എം നേതാക്കന്മാരെ
ആ ഞാൻ സി പി എം നേതാക്കന്മാർ അവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗം ഈ ജയ ജയനെ ഞാൻ അറിയിച്ചിട്ടുണ്ട്.
ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി
അവിടുത്തെ പിന്നെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഞാൻ അറിയിച്ചിട്ടുണ്ട്.
വീട് വെക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സമരം നടത്തിയിരുന്നത്.
അവരൊക്കെ ഇവർക്ക് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അവിടെയുള്ള ഒരു സുബൈർ, അദ്ദേഹം ബ്രാഞ്ച് സെക്രട്ടറിയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അത് ശരിയല്ല, അത് ചെയ്യുന്ന രീതി ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവർ ഇവനെ താക്കീത് നൽകിയിട്ടുണ്ട്.
ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം വന്നിട്ട് വീട് വെക്കുന്നത് തടയാൻ ശ്രമിക്കുകയും വീടിന്റെ തറ കെട്ടിയ സമയത്ത് അത് തകർക്കുകയും ഈ ഭൂമിയോട് ചേർന്നിട്ടുള്ള കൃഷിഭൂമി ഉണ്ടായിരുന്നു, വാഴ ഉൾപ്പെടെയുള്ള കൃഷി ഉണ്ടായിരുന്നു, അതൊക്കെ നശിപ്പിക്കുകയും ചെയ്തതായിട്ടാണ് ഈ ഇദ്ദേഹം പറയുന്നത്.
അവർ വീണ്ടും വീണ്ടും എന്നെ ഉപദ്രവിക്കാൻ വരികയാണ്. രണ്ടു വർഷമായിട്ട് നിരന്തരം എന്റെ പിന്നാലെയാണ്. ഞാൻ മറ്റൊരാളെ അങ്ങനെ ചെയ്യണില്ല.
ഇതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പല ആളുകളോടും സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗങ്ങളോട് ഉൾപ്പെടെ പരാതി പറഞ്ഞെങ്കിലും അതിൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു.
ഞാനും മുന്നേ പാർട്ടിയിലുണ്ടായിരുന്ന ആളായിരുന്നു. ആ പാർട്ടി പ്രവർത്തിച്ചിരുന്ന ആളാണ്. പാർട്ടിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും എ ടു സെഡ് എല്ലാ പ്രവർത്തനത്തിലും ഞാൻ ഉണ്ടായിരുന്ന ആളാണ്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ ഇത്തരത്തിൽ.
എന്നാൽ സമരം ആസൂത്രിതമെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ പറഞ്ഞു. ഇത്തരം ഒരു പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പ്രശ്നം ചോദിച്ചു മനസ്സിലാക്കി പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.